Kottayam medical കോളേജിലെ കെട്ടിടത്തിലെ പ്രതിസന്ധി അപകടത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്, സെക്രട്ടേറിയറ്റ് അനക്സിലേക്ക് KSU പ്രവർത്തകരുടെ മാർച്ചാണ് കാണുന്നത്. സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം. കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന പോലീസുകാരെ, ക്ഷമിക്കണം, പ്രവർത്തകരെയാണ് കാണുന്നത്. ചുറ്റും പോലീസുകാരുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം സംസ്ഥാനത്തെമ്പാടും നടക്കുകയാണ്. ഇതിപ്പോൾ തിരുവനന്തപുരത്തു നിന്നും അനക്സിന് മുന്നിൽ നിന്നുമുള്ള കാഴ്ചകളാണ് കാണുന്നത്. KSU പ്രവർത്തകരുടെ പ്രതിഷേധമാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്നു. അല്പസമയം മുമ്പ് പ്രവർത്തകർ അനക്സിനുള്ളിലേക്ക് കടക്കാൻ ശ്രമം നടത്തിയിരുന്നു. അപ്പോൾ ഇതൊക്കെ പ്രതിരോധിച്ചിപ്പോൾ അനക്സിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെയാണ്, KSU പ്രവർത്തകരെയാണ് കാണുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസും ഒപ്പം തന്നെ യുവജന സംഘടനകളും KSU ഒക്കെ ഇപ്പോൾ കടന്നിരിക്കുന്നുള്ള സംസ്ഥാനമൊട്ടാകെയുള്ള പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ആരോഗ്യമന്ത്രിക്കെതിരെ ശക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഇപ്പോൾ അനക്സിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നവരെയാണ് കാണുന്നത്. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, ഇപ്പോൾ KSUവും വലിയ പ്രതിഷേധവുമായി ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അനക്സിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രവർത്തകർ അനക്സിലേക്കുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചതൊക്കെ പോലീസ് തടഞ്ഞിരുന്നു. ഇപ്പോൾ നിലവിലെ സാഹചര്യം എന്താണ്?
ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്ന KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. നേരത്തെ തന്നെ ഇവർ പ്രതിഷേധ മാർച്ച് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പോലീസ് ഈ അനക്സ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ സുരക്ഷാ വലയം തീർന്നു. ആ പോലീസിന്റെ സുരക്ഷാ വലയം ഭേദിച്ച് ഓഫീസിനകത്തേക്ക് കയറാനുള്ള, വളപ്പിലേക്ക് കയറാനുള്ള ശ്രമം KSU പ്രവർത്തകർ വന്ന ഉടനെ തന്നെ നടത്തി. പക്ഷേ അത് പോലീസ് തടഞ്ഞു, അത് പരാജയപ്പെടുത്തി. ഇപ്പോൾ റോഡിൽ ഓഫീസിന് മുന്നിൽ റോഡിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ് തുടരുന്നത്. നേരത്തെ നമ്മൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത് കണ്ടതാണ്. അങ്ങനെ തലസ്ഥാനത്ത് ആരോഗ്യമന്ത്രിക്കെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധങ്ങളുടെ വേലിയേറ്റമാണുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിന് തൊട്ടുപിന്നാലെ യൂത്ത് ലീഗ് പ്രവർത്തകരും ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് പൊടുന്നനെ സംഘടിപ്പിച്ചു. അങ്ങനെ അവിടെ പോലീസ് ശക്തമായ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനു പുറമെ ആരോഗ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റ് അനക്സിലെ ഓഫീസിലും ഓഫീസിന് പുറത്തും ശക്തമായ സുരക്ഷയാണ്. അങ്ങനെയാണ് അവിടെ KSU പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ചാണ് ഇപ്പോൾ തുടരുന്നത്. റോഡിൽ കുത്തിയിരുന്ന് KSU പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്. കാരണം kottayam ത്ത് കെട്ടിടം തകർന്നപ്പോൾ അവിടെ സുരക്ഷാ രക്ഷാപ്രവർത്തനം അത് തടഞ്ഞത് ആരോഗ്യമന്ത്രിയാണെന്ന ആരോപണമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധവും മന്ത്രിയുടെ രാജി കൂടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. നാളെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ, ശനിയാഴ്ച യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് അടക്കം പ്രതിഷേധ മാർച്ച് ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ആരോഗ്യമന്ത്രിക്കെതിരെ കടുത്ത പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസും UDF ഘടകകക്ഷികളും നീങ്ങുന്ന കാഴ്ചയാണിപ്പോൾ തലസ്ഥാനത്ത് കാണുന്നത്. പ്രതിഷേധത്തിന്റെ വേലിയേറ്റമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ തലസ്ഥാനത്തുള്ളത്. കാരണം kottayam ത്ത് കെട്ടിടം വീണപ്പോൾ അവിടെ എത്തിയ ആരോഗ്യമന്ത്രി രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തിയെന്ന ആരോപണമാണ് അത് പ്രതിപക്ഷം ഒന്നാകെ ഉന്നയിക്കുന്ന. നേതാക്കൾ ഒന്നാകെ, പ്രതിപക്ഷ നേതാവ് VD സതീശനും KC Venugopal അടക്കമുള്ള നേതാക്കളും ഈ ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഈ ആരോപണം ഏറ്റെടുത്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ ഇവിടെ പ്രതിഷേധം തുടരുകയാണ്. റോഡിൽ കുത്തിയിരുന്ന KSU പ്രവർത്തകർ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടരുന്നു. നേരത്തെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയ പ്രവർത്തകരാണ്, അവർ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ ഇവിടെ പ്രതിഷേധം തുടരുന്നത്.
റോഷിപാൽ, ഈ Kottayam മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ 2.25 മണിക്കൂറിന് ശേഷമാണ് ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇതിൽ കെട്ടിടത്തിൽ ആരുമില്ലെന്ന മന്ത്രി വീണ ജോർജിന്റെ ഒരു പ്രതികരണം, അതാണ് ഈ രക്ഷാപ്രവർത്തനം വൈകാൻ കാരണമായതെന്ന് പ്രതിപക്ഷ സംഘടനകൾ ആരോപണം ഉന്നയിക്കുന്നു. ഈ ആരോപണത്തിൽ തന്നെയാണ് ഈ പ്രതിഷേധം ഇന്ന് വലിയ രീതിയിൽ ഈ ഒരു അനാസ്ഥ ബോധ്യപ്പെട്ടതിന് ശേഷം ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ നമ്മൾ കാണുകയും ചെയ്യുന്നത്. ആദ്യം ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നമ്മൾ കണ്ടത് റോഷിപാൽ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ പെട്ടെന്ന് ഇരച്ചെത്തുകയായിരുന്നു. ആ ഒരു രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയായിരുന്നു. ഇപ്പോൾ KSUവിന്റെ പ്രതിഷേധം കോഴിക്കോടും കൊച്ചിയിലും തിരുവനന്തപുരത്തും എല്ലായിടത്തും പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. അപ്പോൾ പ്രതിപക്ഷം വളരെ ശക്തമായി തന്നെ ഈ വിഷയം എടുത്തിരിക്കുന്നു. അത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് മനസ്സിലാക്കാം അല്ലേ?
തീർച്ചയായും പ്രതിപക്ഷം ആരോഗ്യമന്ത്രിക്കെതിരെ സർക്കാരിനെതിരെ ലഭിച്ച ഒരു രാഷ്ട്രീയ ആയുധമാക്കി തന്നെയാണ് Kottayam മെഡിക്കൽ കോളേജിലെ ഈ കെട്ടിട തകർന്ന സംഭവത്തെ മാറ്റുന്നത്. അതിന്റെ സൂചനയായി തന്നെ ഈ പ്രതിഷേധങ്ങളെ കാണേണ്ടി വരും. പ്രതിഷേധത്തിന്റെ വേലി ഡോക്ടറുടെ വെളിപ്പെടുത്തൽ, ആരോഗ്യവകുപ്പിനെതിരെ മെഡിക്കൽ കോളേജിലെ ശോച്യാവസ്ഥക്കെതിരെയുള്ള വെളിപ്പെടുത്തൽ, ആ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെ തന്നെ പ്രതിഷേധങ്ങൾ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്നതാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്നു വീഴുന്നത്. അവിടെ ആരോഗ്യമന്ത്രി എത്തിച്ചേരുകയും മന്ത്രി അവിടെ ആരുമില്ല, ആശുപത്രി കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന പ്രഖ്യാപനം മാധ്യമങ്ങൾക്ക് മുന്നിൽ നടക്കുകയും ചെയ്തു. പിന്നീട് ഏതാണ്ട് 2 മണിക്കൂർ വൈകി രക്ഷാപ്രവർത്തനം തുടങ്ങിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തുന്നത്. അവിടെയാണ് കോൺഗ്രസും പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെ ഉന്നയിക്കുന്നത് ഇത് കൊലപാതകമാണ്, കൊലപാതക കുറ്റം മന്ത്രിക്കെതിരെ ചുമത്തണമെന്ന ആവശ്യം കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നതും മന്ത്രിയാണ് രക്ഷാപ്രവർത്തനം തടഞ്ഞത് എന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ യുവജന സംഘടനകൾ ഈ പ്രതിഷേധം ഈ തിരുവനന്തപുരത്തിന്റെ തെരുവിൽ അരങ്ങേറുന്നത്. ആദ്യം കോട്ടയത്ത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പിന്നീട് തൊട്ടു പിന്നാലെ പിന്നെ പ്രതിഷേധത്തിന്റെ വേലിയേറ്റമാണ്. കോട്ടയത്ത് മാത്രമല്ല, അത് ഇത് തലസ്ഥാനത്തേക്കും എത്തി ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് ആദ്യം, പിന്നീട് ആരോഗ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റ് അനക്സിലെ ഓഫീസിലേക്കും പ്രതിഷേധം. ഇപ്പോൾ ഇവിടെ ഔദ്യോഗികമായ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക്, പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് KSU നേതാക്കൾ സംസാരിക്കുകയാണ്. റോഡിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ് ഇപ്പോഴും തുടരുന്നത്. നേരത്തെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു അവിടെ ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി തൈക്കാട് ഹൗസിന് മുന്നിൽ. അത് പോലീസിന്റെ കണ്ണുവെട്ടിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധമെത്തിയത്. പോലീസ് ഏറെ പണിപ്പെട്ടാണ് അവിടെ പ്രതിഷേധിച്ച പ്രവർത്തകരെ, വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ കസ്റ്റഡിയെടുത്ത് നീക്കം ചെയ്തത്. ഇപ്പോഴിവിടെ നേതാക്കൾ സംസാരിക്കുകയാണ്.
ആണ് എന്ന യാഥാർത്ഥ്യം നമുക്കറിയാം. നമ്മൾ ഇന്ന് ഇവിടേക്ക് പ്രതിഷേധമുയർത്തുമ്പോൾ നമ്മൾ ഉയർത്തുന്നതായിട്ടുള്ള മുദ്രാവാക്യം കേരളത്തിലെ പരാജയത്തിലേക്ക് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെ കൊണ്ടു ചെന്നെത്തിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി രാജിവയ്ക്കണമെന്നുള്ള ആവശ്യമാണ് KSU ഉയർത്തുന്നത്, കേരളത്തിലെ പ്രതിപക്ഷം ഉയർത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് ICUവിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ.
ഓക്കെ, ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം തന്നെയാണ് അരങ്ങേറുന്നത്. ഇപ്പോൾ KSUവിന്റെ പ്രതിഷേധമാണ്, അതിനുശേഷമുള്ള പ്രതികരണമാണ് ഇപ്പോൾ കാണുന്നത്. വലിയ പ്രതിഷേധം തന്നെ സംസ്ഥാനത്തുടനീളം നടക്കുന്നു എന്നുള്ളതാണ്. Kottayam മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിലാണ് വലിയ പ്രതിഷേധം അരങ്ങേറുന്നത്.